2025 July 30 Chooralmala, Mundakkai, Punchirimattom മേഖലകളിലുണ്ടായ നടുക്കുന്ന ദുരന്തം സംഭവിച്ചിട്ട് ഒരാണ്ട് തികയുന്നു. മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ സ്മരണകളിലാണ് കേരളം. ദുരന്ത നാൾവഴികളിലൂടെയുള്ള അതിജീവനത്തിനും ഒരു വർഷം തികയുകയാണ്. 2024 ജൂലൈ 29 രാത്രി 11:45-നും അർദ്ധരാത്രി 12-നും 1-നുമിടയിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ അതിഭയാനകമായ നാശം വിതച്ച് ഉരുൾ അവശിഷ്ടങ്ങൾ ഒഴുകിയെത്തി. ഈ മഹാദുരന്തത്തിൽ 298 ജീവനുകൾ നഷ്ടമായി. ജൂലൈ 30-ന് രാവിലെ 10 മണിക്ക് ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഉരുൾ ദുരന്ത ഒന്നാം വാർഷിക അനുസ്മരണ ദിവ്യബലി നടത്തപ്പെട്ടു. മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മുഖ്യ കാർമ്മികനായി. നിരവധി വൈദികർ സഹകാർമ്മികരായി. ചൂരൽമലയിൽ ജീവൻ നഷ്ടമായ സെന്റ് സെബാസ്റ്റ്യൻ ഇടവകാംഗങ്ങളായ 8 പേർക്കും അതിഥിയായി എത്തിയ പാലക്കാട് സ്വദേശിയുടെയും കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. മരണമടഞ്ഞ എല്ലാ ആത്മാക്കളും നിത്യസമ്മാനത്തിന് അർഹരാകാൻ പ്രാർത്ഥിക്കാമെന്ന് മാർ അലക്സ് താരാമംഗലം പറഞ്ഞു. ലോകം കണ്ണീരൊഴുക്കിയ ദിവസമായിരുന്നു 2024 ജൂലൈ 30-എന്നും പ്രാർത്ഥനയുടെ ബലത്തിലാണ് ചൂരൽമലക്കാർ നാളിതുവരെ നീങ്ങിയതെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. അനുസ്മരണ ദിവ്യബലിക്ക് ഇടവക വികാരി ഫാദർ സണ്ണി മഠത്തിൽ, sister Melvia SH, sister Mercy SH, Lawrence Kaduvakuzhi, Jibu Koprath തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രിയപ്പെട്ടവരുടെ സ്മരണകളിൽ ഒരു നാടും നാട്ടുകാരും. Shekinah news, Wayanad.